എം വിജയകുമാർ ഇവരോട്, തിരുവനന്തപുരത്തുകാരോട് മാത്രമല്ല എല്ലാവരോടും
അതെ, കേരളം കേരളം മുഴുവൻ, തിരുവനന്തപുരം അല്ല, കേരളം മുഴുവൻ ഇവിടെ ഇന്ന്
ഈ കടന്നു വന്ന വഴിയിൽ ഒരുപാട് പേരോട് സംസാരിക്കേണ്ടി വന്നോ?
എത്ര പേരോടാ ഒരു പൊതുയോഗത്തിന് പോലും അത്
എത്ര സെൽഫി എടുത്തു? എണ്ണാൻ പറ്റിയ?
വളരെ പ്രയാസമാണ്. എന്തായാലും അത് ഗിന്നസ് ബുക്കിൽ വരും വരും.
ഈ അങ്ങയുടെ അനുഭവത്തിൽ ഒരുപാട് പാർട്ടി കോൺഗ്രസുകളിൽ പങ്കെടുത്തിട്ടുള്ളയാളല്ലേ?
ഞാൻ പതിനാലാമത്തതാണ്. This is ഫോർട്ടീൻത്ത്.
തുടങ്ങിയത്
ജലന്ധറിലെ പത്താം പാർട്ടി കോൺഗ്രസ്, ഇത് ഇരുപത്തിനാല് പത്ത്. ആ സതീഷ് പത്താം പാർട്ടി കോൺഗ്രസ്സിലാണ് ആദ്യമായി വിദ്യാർത്ഥി നേതാവ് എന്ന നിലയിൽ, എന്ന് വെച്ചാൽ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പങ്കെടുക്കുന്നത് ജലന്ധറിൽ
ജലന്ധറിൽ തുടങ്ങി ജലന്ധറിൽ തുടങ്ങി മധുരയിൽ നിൽക്കുകയാണ്.
എഴുപത്തി.
കൊല്ലം കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലാണ് സതീഷ് സംസ്ഥാന സമിതിയിലേക്ക് വന്നത്.
ഞാൻ എറണാകുളം സമ്മേളനത്തിന് ശേഷം എറണാകുളം സമ്മേളനത്തിന് ശേഷം കോപ്റ്റ് ചെയ്യാണ് ചെയ്തത്.
എറണാകുളം എറണാകുളം സമ്മേളനത്തിൽ, റൈറ്റ്. അപ്പോൾ യെസ് യെസ് എറണാകുളം സമ്മേളനത്തിന് ശേഷം.
എറണാകുളം സ- അതെ അതെ
അതുകൊണ്ടാണ് ഈ സമ്മേളനത്തിന്റെ അക്കൗണ്ടിൽ നമ്മൾ പെട്ട് കാണാത്തത്.
അതെ
പാർട്ടി കോൺഗ്രസുകളെ കുറിച്ചുള്ളൊരു സതീശൻ
ഇരുപത്തൊന്നാം പാർട്ടി കോൺഗ്രസ് മുതൽ തുടർച്ചയായിട്ട് ഇരുപത്തിനാല് ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ്സാണ് പങ്കെടുക്കുന്നത്.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
വളരെ ആവേശകരമാണ്.
ഈ ഈ ഈ ഒരു ആവേശം എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്, പ്രതിബന്ധങ്ങളുണ്ട്, സി പി എമ്മിനെ സംബന്ധിച്ചുമുണ്ട്.
തീർച്ച തീർച്ചയാ തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. ഇപ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും വലിയ ഈ സമ്മേളനത്തെ രാജ്യം തന്നെ ഉറ്റുനോക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മുടെ നിലപാടുകൾ എടുക്കപ്പെടുക എന്നുള്ളത്. വളരെ ആവേശകരവും വളരെ ഗൗരവപ്പെട്ട ചർച്ചകളുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ജനകീയ സമരങ്ങൾ ഏറ്റെടുക്കുന്നത് വിജയിക്കുന്നു, പക്ഷേ സി പി എമ്മിന്റെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മധുര പാർട്ടി കോൺഗ്രസിന്റെ ഒരു ഊന്നൽ ആ വഴിക്ക് കൂടിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ നിരവധിയാർന്ന സമരങ്ങൾ, പ്രാദേശിക തലം മുതലുള്ള സമരങ്ങൾ ശക്തിപ്പെടുന്നുണ്ട്. എന്നാൽ ഉയർന്നു വരുന്ന സമരങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ കഴിയത്തക്ക വിധത്തിലേക്കുള്ള മാറ്റത്തിന് മാറി വരേണ്ടതുണ്ട്. അതിന് കഴിയുന്ന ആസൂത്രിതമായ പരിശ്രമങ്ങൾ നടത്തേണ്ടതിനെ സംബന്ധിച്ചാണ് സമ്മേളനം ഗൗരവമായി ചർച്ച ചെയ്തിട്ടുള്ളത്. വളരെ ആവേശകരമാണ്. തീർച്ചയായും ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സി പി എമ്മിൻ്റെ മുന്നേറ്റത്തിന് ഇടവരുത്തുന്ന ഏറ്റവും നിർണായകമായ സമ്മേളനങ്ങളിലൊന്നായി മധുര സമ്മേളനം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി സതീഷ്, thank you.